വീടില്ലാതെ വിഷമിച്ചിരുന്ന കുടുംബങ്ങൾക്ക് താങ്ങായി kaduthuruthy സെന്റ് മേരീസ് ഫൊറോന താഴത്തുപള്ളിയിലെ വൈദികരും ഇടവക സമൂഹവും. സ്വന്തമായി ഭവനമില്ലാതിരുന്ന ഇടവകാംഗങ്ങളായ ആറ് കുടുംബങ്ങൾക്ക് വികാരിയുടെയും ഇടവകയുടെയും കാരുണ്യത്തണലിൽ കിടപ്പാടമായി. നിർമ്മാണം പൂർത്തീകരിച്ച ഭവനങ്ങളുടെ വെഞ്ചരിപ്പ് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. Pala രൂപത അധ്യക്ഷൻ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിന്റെ ഹോംപാല പദ്ധതിയുടെ ഭാഗമായാണ് വികാരി ഫാദർ മാത്യു ചന്ദ്രൻകുന്നേലിന്റെ നേതൃത്വത്തിൽ ആറ് കുടുംബങ്ങൾക്ക് ഭവനങ്ങൾ ഒരുക്കിയത്. കഴിഞ്ഞ വർഷവും ഹോംപാല പദ്ധതിയുടെ ഭാഗമായി അഞ്ചു വീടുകൾ പൂർത്തിയാക്കി കൈമാറിയിരുന്നു. ഇതുകൂടാതെ വാസയോഗ്യമല്ലാത്ത നിരവധി വീടുകൾ അറ്റകുറ്റപ്പണികൾ നടത്തി വാസയോഗ്യമാക്കാനും ഇടവകയ്ക്ക് കഴിഞ്ഞു.
മനോഹരമായ രീതിയിൽ പണിയപ്പെട്ട ഒരു വീടാണ്. നല്ല സൗന്ദര്യമുള്ള വലിപ്പമുള്ള രീതിയിലാണിത് പണിയപ്പെട്ടിരിക്കുന്നത്. നല്ല വാതിലുകളും ജനാലകളും വലിപ്പമുള്ള മുറികളും എല്ലാമാണിതിന്. അതുകൊണ്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ അവരുടെ കൂട്ടുകാരും ഒക്കെ വരുമ്പോൾ കാണാനും ഒന്നിച്ചിരുന്ന് വർത്തമാനം പറയാനൊക്കെ നല്ല നല്ല വീടല്ലേ, നിങ്ങൾക്കത് വലിയൊരു കാര്യമാണ്. അങ്ങനെ കൂടുതൽ നിങ്ങൾക്ക് നല്ല ദൈവ ഭയത്തോടും സ്നേഹത്തോടും കൂടി ജീവിക്കാനും പെരുമാറാനും ഒക്കെ സാധിക്കും. കാരണം ഒരു വീട് ഏതൊരു വ്യക്തിയുടെയും വലിയൊരു ആഗ്രഹമാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് അവർ പഠിക്കുന്ന കാലത്തൊക്കെ നല്ലൊരു വീടുണ്ടെങ്കിൽ വലിയൊരു സന്തോഷമാണ്. ആ ഒരു സന്തോഷത്തിലേക്കാണ് ഇവിടുത്തെ കൊച്ചു കുട്ടികളും മാതാപിതാക്കളും എല്ലാം പ്രവേശിച്ചിരിക്കുന്നത്. നിങ്ങൾ വലിയൊരു പിന്തുണ ഇതിന് ബഹുമാനപ്പെട്ട വികാരിയച്ചനും കൊച്ചച്ഛനും ഈ ഇടവകയുടെ കൈക്കാരന്മാരും ഭക്തസംഘടനക്കാരും ഒക്കെ നൽകിയിട്ടുണ്ട്.
ഇടവക അംഗങ്ങളിൽ നിന്നും സമാഹരിച്ച സഹായത്തിനു പുറമെ kaduthuruthy പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിലും ഇടവകയുടെ ഭവന നിർമ്മാണ പദ്ധതിക്കായി സഹായങ്ങൾ ലഭ്യമാക്കി. വികാരിയുടെ നേതൃത്വത്തിൽ സഹവികാരി ഫാദർ മാത്യു തയ്യിൽ, കൈക്കാരന്മാരായ ജോസ് ജെയിംസ് നിലപ്പനക്കൊല്ലിയിൽ, സോണി ആദപ്പള്ളിൽ, ജോർജ് ജോസഫ് പാട്ടത്തിക്കുളങ്ങര, ഭവന നിർമ്മാണ കമ്മിറ്റിയിലെ ജോർജ് പുളിക്കിൽ, ജോർജ് നിരവത്ത്, ജോസഫ് ചീരക്കുഴി എന്നിവരാണ് ഭവന നിർമ്മാണത്തിന് ചുക്കാൻ പിടിച്ചത്.
ഏറ്റവും പ്രധാനപ്പെട്ട അജപാലന കർമ്മപരിപാടികളിലൊന്നാണ് വീടില്ലാത്ത ആൾക്കാർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നുള്ളത്. ഇതിനോടകം തന്നെ 1200-ലധികം വീടുകളാണ് പല ഇടവകകളുടെ ആഭിമുഖ്യത്തിൽ പിതാവിൻ്റെ നിരന്തരമായ പ്രേരണയാൽ നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞത്. നമ്മളിത് രണ്ടാമത്തെ ഘട്ടമാണ്. 6 വീടുകളുടെ നിർമ്മാണമാണ് നടന്നത്. അതിൽ 4 എണ്ണം പുതിയതാണ്. പുതിയ വീടുകളിലാണ് പിതാവ് പോയി ഈ തിരക്കിനിടയിലും ഇതിൻ്റെ ആശീർവാദ കർമ്മം നിർവഹിക്കുന്നത്.
എല്ലാ ഭവനങ്ങളിലും വികാരിക്കും സഹവികാരിക്കുമൊപ്പം ബിഷപ്പ് നേരിട്ടെത്തിയാണ് വെഞ്ചരിപ്പ് നിർവഹിച്ചത്. i4U news, Ettumanoor.